ഒരാഴ്ച ചോറും ചപ്പാത്തിയും എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു സാലഡ് ഒന്ന് കഴിച്ച് നോക്കിയാൽ ഡയറ്റ് നോക്കുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻസിനുമൊക്കെ ഒരുപോലെ തന്നെ ഗുണം ചെയ്യുന്ന, ഡയറ്റ് നോക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ വണ്ണവും കുറഞ്ഞ് വയറ് ചുരുങ്ങി വരുന്നത് നമുക്ക് കാണാം. അപ്പം ഇത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ സാലഡ് എങ്ങനെ തയ്യാറാക്കി വരുന്നത് നമുക്ക് നോക്കാം. ഈ സാലഡ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ഡ്രസ്സിങ് എടുക്കണം. അതിലേക്ക് നമുക്കൊരു 5 പനീരും 2 ടീസ്പൂൺ കേർഡും നല്ല പുളിയില്ലാത്ത തൈര് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ അളവ് നമുക്കനുസരിച്ച് നമുക്ക് അളവ് കൂട്ടിയെടുക്കാം. അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ്, പിന്നെ പുതിനയിലയും. മല്ലിയിലയും പുതിനയിലയും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഒന്നുകിൽ വെളുത്തുള്ളിയും, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി പൊടിച്ചതാണ് കേട്ടോ. 2 കഷ്ണം വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഒരിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരിഗാനോ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കുക്കുംബർ, ഒരു ചെറിയ കുക്കുംബർ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സവോളയും കൂടി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാമായിരുന്നു. പിന്നെ ഒരു ചെറിയ തക്കാളി അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ലെറ്റ്യൂസാണ് കേട്ടോ. ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്യാബേജ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ കഴുകിയിട്ട് വേണം നമുക്ക് വെജിറ്റബിൾസൊക്കെ ഉപയോഗിക്കാൻ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ചാറ്റ് മസാലയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നമ്മുടെ ഈ കോൺ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുത്ത കോണാണ്. അതിൻ്റെ കൂടെ തന്നെ വെള്ളക്കടല ഉപ്പിട്ട് പുഴുങ്ങിയതും കൂടി രണ്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഈ റോസ്റ്റ് ചെയ്തത് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ രണ്ടും കോണും ഈ വെള്ളക്കടലയും റോസ്റ്റ് ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. ഉപ്പിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സിങ് ചേർത്ത് കൊടുക്കാം. ഡ്രസ്സിങ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ തേനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇട്ട് കൊടുക്കുന്ന പോമിഗ്രാനൈറ്റാണ്. ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.